CPM നേതാവ് കെ ജെ ഷൈനെതിരായ അധിക്ഷേപ പരാമർശങ്ങൾ അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ ചുമതലപ്പെടുത്തി. മുനമ്പം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാകും കേസ് അന്വേഷിക്കുക. കെ എം ഷാജഹാൻ അടക്കമുള്ള പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യാനും നീക്കമുണ്ട്. ഷബാസ് അഹമ്മദുണ്ട് വിശദാംശങ്ങളുമായി. ഷബാസ്, ഉടൻ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിലേക്ക് തന്നെ പ്രത്യേക അന്വേഷണ സംഘവും കടന്നിരിക്കുന്നു. ഈ അന്വേഷണ സംഘത്തിൽ SITയിൽ ആരൊക്കെയാണുള്ളത്?
ആര്യ, കെ ജെ ഷൈനിന്റെ പരാതിയിൽ പോലീസ് കൂടുതൽ നടപടികളിലേക്ക് കടക്കുകയാണ്. കെ ജെ ഷൈനെതിരായ അധിക്ഷേപ പരാമർശം അന്വേഷിക്കാനായി പ്രത്യേക അന്വേഷണ സംഘത്തെ തന്നെയാണ് പോലീസ് ഇപ്പോൾ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. മുനമ്പം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാവും ഈ കെ ജെ ഷൈനെതിരായ അധിക്ഷേപ പരാതികൾ, കെ ജെ ഷൈന് നൽകിയ ഈ പരാതി അന്വേഷിക്കുക. ഈ സമൂഹ മാധ്യമ വാർത്തകളും യൂട്യൂബ് വീഡിയോയും ഒക്കെ ഈ പ്രത്യേക അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. ഈ പ്രതികളായ ഈ കെ എം ഷാജഹാനെയും ഒപ്പം ഈ പ്രാദേശിക കോൺഗ്രസ് നേതാവിനും ഒക്കെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കവും പ്രത്യേക അന്വേഷണ സംഘം നടക്കുന്നുണ്ട്. കൊച്ചി സൈബർ ഡോമിലെ ഉദ്യോഗസ്ഥരും ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗമായിട്ടുണ്ട്. ഒപ്പം കൊച്ചി സിറ്റിയിലെയും എറണാകുളം റൂറലിലെയും കൂടുതൽ ഉദ്യോഗസ്ഥരും ഈ അന്വേഷണ സംഘത്തിന്റെ ഭാഗമായി വൈകാതെ തന്നെ ഉണ്ടാകും. അങ്ങനെ കൂടുതൽ നടപടികളാണ് ഈ പോലീസിന്റെ ഭാഗത്തുനിന്ന് കെ ജെ ഷൈൻ ടീച്ചറുടെ പരാതിയിൽ ഉണ്ടാകുന്നത്. ഇന്ന് അപകീർത്തിപരമായ പരാമർശങ്ങൾക്കെതിരെ കെ ജെ ഷൈൻ നൽകിയ പരാതിയിൽ പോലീസ് ഇന്ന് കേസെടുത്തിരുന്നു. എറണാകുളം റൂറൽ സൈബർ പോലീസായിരുന്നു ഈ പരാതിയിൽ കേസെടുത്തത്. ഈ സ്ത്രീത്വത്തെ അപമാനിച്ചതിനും ഒപ്പം IT ആക്ടും ഉൾപ്പെടുത്തിയായിരുന്നു കേസെടുത്തത്. എന്തായാലും ഈ കേസെടുത്തതിന് പിന്നാലെ പോലീസ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിരിക്കുകയാണ്. ഈ അന്വേഷണ സംഘത്തിന്റെ നടപടിയിൽ ഈ പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ആര്യ.
ഷബാസ, ഇതിനെതിരെ, അധിക്ഷേപ പരാമർശത്തിനെതിരെ എന്തായാലും 4 MLA-മാർ കൂടി പരാതി നൽകിയിട്ടുണ്ടല്ലോ കെ എം ഷാജഹാൻ. അക്കാര്യം കൂടി അന്വേഷണ സംഘത്തിന്റെ പരിധിയിൽ വരില്ലേ? ഒപ്പം തന്നെ ഈ സമൂഹ മാധ്യമങ്ങളിലെ പോസ്റ്റ് ഷെയർ ചെയ്തതടക്കമുള്ള ഈ കൃത്യമായ ഗൂഢാലോചനയും ഈ കാര്യങ്ങളെല്ലാം അന്വേഷണത്തിന്റെ പരിധിയിൽ വരില്ലേ?
തീർച്ചയായും ആര്യ, എല്ലാ വിഷയങ്ങളും പ്രത്യേക അന്വേഷണ സംഘം കാര്യമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. കാരണം ഈ പോസ്റ്റുകൾ ഷെയർ ചെയ്തവർക്ക് ഉൾപ്പെടെ ചെയ്തവരുടെ പേരുകളടക്കം കെ ജെ ഷൈനി അന്വേഷണ സംഘത്തിന് മുന്നിൽ മൊഴി നൽകിയിട്ടുണ്ട്. അതടക്കം വിശദമായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന എല്ലാ പോസ്റ്റുകളും യൂട്യൂബിൽ വന്ന വീഡിയോ, അധിക്ഷേപകരമായ വീഡിയോ അടക്കം ഈ അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. ഒപ്പം ഈ എറണാകുളം ജില്ലയിലെ CPM-ന്റെ 4 MLA-മാരും ഇപ്പോൾ മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി നൽകിയിരിക്കുകയാണ്. അധിക്ഷേപകരമായി ഈ MLA-മാർക്കെതിരെ യൂട്യൂബ് വീഡിയോ ചെയ്തു എന്നതിനെതിരെ യൂട്യൂബർ KM ഷാജഹാനെതിരെയാണ് ഈ പരാതി നൽകിയിരിക്കുന്നത്. അധിക്ഷേപകരമായ വ്യാജ വാർത്ത, വസ്തുതയില്ലാത്ത വാർത്തകൾ യൂട്യൂബ് വീഡിയോയിലൂടെ ഈ MLA-മാർക്കെതിരെ പ്രചരിപ്പിച്ചു എന്നാണ് ഈ CPM MLA-മാർ ഇപ്പോൾ മുഖ്യമന്ത്രിക്കും DGPക്കും നൽകിയ പരാതിയിൽ പറയുന്നത്. ആര്യ.
ഓക്കെ, വ്യക്തമാണ്. ഷബാസാണ് വിശദാംശങ്ങൾ നൽകിയത്.